നഗരിയുടെ ആകാശം പാറമേക്കാവ് Thiruvambadi വിഭാഗങ്ങളും മാനത്തേക്ക് കണ്ണുനട്ട് കാത്തിരുന്ന പൂരപ്രേമികളും പങ്കിട്ടെടുത്തു. മഴ വില്ലനായി തകർത്തു പെയ്തെങ്കിലും ഇരു വിഭാഗത്തിനും അവതരിപ്പിക്കാനായ കരിമരുന്ന് പ്രയോഗം vedikettu പ്രേമികളെ നിരാശരാക്കിയില്ല.
തേക്കിൻകാടിന്റെ മാനത്ത് വർണ്ണവിസ്മയ കാഴ്ചകൾ ഒരുക്കിയും കണ്ണിനും കാതിനും ഒരുപോലെ ഇമ്പം പകർന്നുമായിരുന്നു Thiruvambadi പാറമേക്കാവ് വിഭാഗങ്ങളുടെ vedikettu. കേന്ദ്ര എക്സ്പ്ലോസീവ് വിഭാഗം നൽകിയ അനുമതിയിൽ ഗുണ്ട്, അമിട്ട്, കൊഴുമിന്നൽ എന്നിവയുടെ വലിപ്പത്തിലും തീവ്രതയിലും വലിയ തോതിൽ കുറവ് വരുത്തിയതിനാലും ഡൈന നിരോധിച്ചതിനാലും തന്നെ സാമ്പിൾ വെടിക്കെട്ടിൽ ശബ്ദം കുറച്ച് വർണ്ണത്തിനും ദൃശ്യവിരുന്നിനും തുല്യ പ്രാധാന്യം നൽകിയായിരുന്നു ഇരുവിഭാഗത്തിന്റെയും മത്സര vedikettu. ആശങ്കകൾക്കും കാത്തിരിപ്പിനും വിരാമമിട്ട് Thrissur Pooram സാമ്പിൾ മാനത്ത് പൊട്ടിവിടർന്നപ്പോൾ ശക്തന്റെ തട്ടകത്തിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരങ്ങളായിരുന്നു. Thiruvambadi വിഭാഗമാണ് വൈകുന്നേരം ഏഴ് മുപ്പതോടെ കരിമരുന്നിലേക്ക് ആദ്യ തീനാളം പകർന്നത്. രണ്ടാമതായി ഏഴ് നാൽപ്പതോടെ പാറമേക്കാവ് വിഭാഗം വെടിക്കെട്ടിന്റെ വർണ്ണശബ്ദ വിസ്മയം കാഴ്ചവെച്ചു. vedikettu സാമഗ്രികൾ ഒരുക്കാൻ വേണ്ട സമയം ലഭ്യമാകാതിരുന്നതിനാൽ തന്നെ കൂടുതൽ പുതുമകൾ അവതരിപ്പിക്കാനായില്ലെങ്കിലും ഇരുവിഭാഗവും vedikettu പ്രേമികളെ നിരാശരാക്കിയില്ല. ഇരുവിഭാഗത്തിന്റെയും ആദ്യ കൂട്ടപ്പൊരിച്ചിലിനു ശേഷം അമിട്ടുകൾ വിരിയുന്നതിനിടെ മഴ വില്ലനായി എത്തിയതിനാൽ തന്നെ ഇരുകൂട്ടർക്കും കൂടുതൽ അമിട്ടുകൾ വിരിയിക്കാനായില്ല. ചാറ്റൽ മഴയോടെ എത്തിയ മഴമേഘങ്ങൾ ശക്തിയായി വർഷിക്കാൻ തുടങ്ങിയതോടെ vedikettu ഇരുവിഭാഗവും ഉപേക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈടുവെടിക്കെട്ടും അവസാന കൂട്ടപ്പൊരിച്ചിലും നടത്താനായില്ല. എന്നാൽ മഴ പെയ്യുന്നതിനിടയിലും ശബ്ദവർണ്ണ വിസ്മയം പൊഴിച്ച് അമിട്ട് വിരിയിക്കൽ തുടർന്നതും ആവേശമായി മാറി. വെടിക്കെട്ടിന് ഇത്തവണ അനുമതി ലഭിക്കില്ലെന്ന ആശങ്കകൾക്കൊടുവിൽ എക്സ്പ്ലോസീവ് വിഭാഗത്തിന്റെ അനുമതി ലഭിച്ചിട്ടും മഴ ചതിച്ചതിനാൽ കരിമരുന്നിന്റെ വിസ്മയം പൂർണ്ണമായും ആസ്വദിക്കാനാകാത്തതിൽ vedikettu പ്രേമികളിൽ നിരാശ പൂണ്ട കാഴ്ചയും പ്രകടമായി. vedikettu ആസ്വദിക്കാനെത്തിയ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പുരുഷാരം മഴയിൽ കുളിച്ചുവെന്ന് മാത്രമല്ല, കെട്ടിടങ്ങൾക്ക് മുകളിലും മരച്ചുവട്ടിലും മറ്റുമായി അഭയം തേടാനുള്ള ഓട്ടപ്പാച്ചിലും വേണ്ടിവന്നു. ഇനി പൊട്ടിക്കാനുള്ള vedikettu സാമഗ്രികളെല്ലാം പൂരദിവസത്തെ പുലർച്ചെ വെടിക്കെട്ടിൽ കൂടുതൽ ദൃശ്യാനുഭൂതിയും ഹരവും പകരാൻ ഉപയോഗിക്കുമെന്ന് പാറമേക്കാവ് Thiruvambadi ദേവസ്വങ്ങൾ വ്യക്തമാക്കി. പാറമേക്കാവിനു വേണ്ടി എം കെ ശ്രീനിവാസനും തിരുവമ്പാടിക്ക് വേണ്ടി പി എം സജിത്തുമാണ് ഇത്തവണ വെടിക്കെട്ടൊരുക്കിയത്. വർണ്ണങ്ങൾ വാരിവിതറിയ സാമ്പിൾ vedikettu കാണാനെത്തിയ കാണികളെ കൂടുതൽ അകലം പാലിച്ച് നിർത്തിയെന്ന് മാത്രമല്ല, സ്വരാജ് റൗണ്ടിലേക്ക് ജനക്കൂട്ടത്തെ പ്രവേശിക്കാതെയായിരുന്നു സാമ്പിൾ vedikettu. കനത്ത സുരക്ഷയിൽ ഒരുക്കിയ vedikettu കണ്ണിറയെ കാണാൻ അവസരം ലഭിക്കാതെ ആയിരങ്ങൾ തിക്കിത്തിരക്കി. പോലീസ് ബാരിക്കേഡ് തീർത്ത് ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചിരുന്നു. അനുവദനീയമായ സ്ഥലത്തിൽ തടിച്ചുകൂടിയ ജനസാഗരം വെടിക്കെട്ടിനെ ഹർഷാരവങ്ങളോടെയാണ് എതിരേറ്റത്. സ്വരാജ് റൗണ്ടിന്റെ മറ്റ് ഭാഗങ്ങളിലും കെട്ടിടങ്ങൾക്ക് മുകളിലും ജനം തിങ്ങി നിറഞ്ഞിരുന്നു. വെടിക്കെട്ടിനെത്തിയ വേനൽ മഴയിലും പൂരപ്രേമികളുടെ ആവേശം അണഞ്ഞിരുന്നില്ല. ചെറുപടക്കങ്ങളിൽ തുടങ്ങി അമിട്ടിലും കൊഴിമിന്നലുകളിലും മാറി മാറി കത്തിപ്പടർന്ന തീനാളം രാത്രിയുടെ മേഘത്തെ വർണ്ണവിസ്മൃതിയിൽ ആറാടിച്ചുവെന്ന് മാത്രമല്ല, മാനത്ത് വർണ്ണപ്പൂക്കളങ്ങൾ തീർത്ത് ദൃശ്യ ശ്രവ്യ വിരുന്നൊരുക്കി.
പതിയെ തുടങ്ങി കൊട്ടിക്കയറുന്ന മേളപ്പെരുക്കത്തിന്റെ താളം കണക്കെ അഗ്നിയുടെ പകർന്നാട്ടം നടത്തിയ vedikettu ഇരുൾമേഞ്ഞ മാനത്തെ ക്യാൻവാസിൽ മഴയ്ക്കും മഴമേഘങ്ങൾക്കുമൊപ്പം മാരിവില്ലിന്റെ വർണ്ണച്ചന്തം രചിച്ചു. T C V news, Thrissur.